സ്മിറ്റനിൽ കുറേ മാറ്റങ്ങൾ വന്നു. അതായത് നമ്മൾ പിന്നെ വേറൊരു കാര്യം ഈ smytten ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒരു അഞ്ച് പൗച്ച് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയാവുള്ളൂ. എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാലും ഈ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യാനായിട്ട്. ഈ ഒരു ആറ് പോയിന്റ് അല്ലാണ്ട് ഈ ഒരു സീറോ ട്രയൽ പോയിന്റ് ഞെക്കി ഞെക്കി കുറേ പ്രൊഡക്റ്റ് വാങ്ങാം. Hello, welcome back to my channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം അങ്ങനെ സ്മിറ്റന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഡേറ്റിന്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവട്ടെ, എനിക്ക് ആ നിലത്ത് അവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാനിവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്മിറ്റന്റെ വീഡിയോ കുറേ നാൾ മുന്നേ ഇങ്ങനെ അടുപ്പിച്ചൊക്കെ ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് സ്മിറ്റനിൽ നിന്ന്. അപ്പോൾ ആ ഒരു വീഡിയോനകത്ത് എനിക്ക് ഇപ്പോഴും കമൻസ് വരുന്നുണ്ട്, ചേച്ചി ഇതിലിപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് കിട്ടണില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത് പറയാൻ ആഗ്രഹിക്കാം കേട്ടോ. അതായത് സ്മിറ്റനിൽ കുറേ മാറ്റങ്ങൾ വന്നു. അതായത് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എന്ന് വെച്ചാൽ smytten കത്തി നിൽക്കുന്ന ടൈം ആയിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ വാങ്ങി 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 അപ്പോൾ അങ്ങനെ കുറേ പേര് ആ ഒരു ആപ്പ് യൂസ് ചെയ്ത് അങ്ങനെ ആണല്ലോ, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. കുറേ പേര് അത് യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവരത് അപ്ഗ്രേഡ് ചെയ്യും. അങ്ങനെ അവരത് അപ്ഡേറ്റ് ചെയ്ത് കുറേ മാറ്റങ്ങൾ വരുത്തിയേക്കാണ്. ഇപ്പോൾ സ്മിറ്റനിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് കുറേ പൈസ ഒന്നും അവർ കൂട്ടിയിട്ടില്ല, വെറും മുപ്പത്തഞ്ച് രൂപ മാത്രമേ അവർ കൂട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ മുപ്പത്താറ് രൂപയാണ് അവർ കൂട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. അല്ലാണ്ട് കുറേ ഒന്നും മാറിയിട്ടില്ല. സത്യത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് കേൾക്കുമ്പോഴും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന് കേൾക്കുമ്പോഴും ഭയങ്കര ഡിഫറൻസ് തോന്നുന്നുണ്ടെങ്കിലും മുപ്പത്താറ് രൂപയുടെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും തപ്പി പോകണ്ട. നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് എന്താ കിട്ടാത്ത കുറേ ഞെക്കി ഞെക്കി കഷ്ടപ്പെട്ട് കുറേ പേര് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇനി സ്മിറ്റന്ന് കിട്ടില്ല. ഇതാണ് പ്രൈസിന്റെ കാര്യം പറയാനുള്ളത്. ഇനി പറയാനുള്ളത് സീറോ ട്രയൽ പോയിന്റിന്റെ കാര്യമാണ്. ഈ ഒരു സീറോ ട്രയൽ പോയിന്റിന്റെ ഞാൻ ആ ഒരു ടൈമിൽ ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്ത സമയത്ത് കുറേ സീറോ ട്രയൽ പോയിന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ആറ് പോയിന്റ് അല്ലാണ്ട് ഈ ഒരു സീറോ ട്രയൽ പോയിന്റ് ഞെക്കി ഞെക്കി കുറേ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റുമായിരുന്നു. പക്ഷെ അതും അവരെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ ഇവിടെ ഉണ്ട്. സീറോ ട്രയൽ പോയിന്റ്സിന് നമുക്ക് പ്രൊഡക്റ്റുകൾ കിട്ടും. അപ്പോൾ ഈ ഒരു ആറ് പോയിന്റ് അല്ലാണ്ട് നമുക്ക് വേറെയും പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയാനുള്ളത്, ഈ ഒരു സീറോ ട്രയൽ പോയിന്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ഒരു valentinesday special ആയിട്ടുള്ള ഓഫർ ആയിട്ടാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മിറ്റനിൽ എപ്പോഴും ഓഫറുകൾ ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ നമ്മളത് ഏത് നേരം എടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ കുറേ ചില ടൈമിൽ കാണുന്ന സമയത്ത് നല്ല ഓഫറുകളൊക്കെ കാണാറുണ്ട് കേട്ടോ. ഈ പൗച്ചിനൊക്കെ ഒരു രൂപ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കാണാറുണ്ട്. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്ത് അത് നിങ്ങൾ കണ്ടുവരുമ്പോഴേക്കും ആ ഒരു ഓഫർ എന്തായാലും പോകും. അപ്പോൾ വീണ്ടും എനിക്കിങ്ങനെ ചോദ്യങ്ങൾ വരും, അത് എവിടെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ. പക്ഷേ ഈ ഒരു ഓഫർ എന്ന് വെച്ചാൽ ഇത്ര ടൈം ഉള്ളത് കൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇപ്പോൾ പതിനാറാം തീയതിക്കുള്ളിൽ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ കണ്ട് ഇപ്പോൾ പതിനാറാം തീയതി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്ന് വിചാരിക്കും. ഫെബ്രുവരി പതിനാലാം തീയതി പതിനാറാം തീയതി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്നുണ്ടെങ്കിലും നിങ്ങൾ പോയി നോക്കിയിട്ട് ഇങ്ങനത്തെ ഓപ്ഷൻസ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്ക്രീൻഷോട്ടുകൾ കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫസ്റ്റ് പേജിൽ തന്നെ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ടൊരു ആക്റ്റീവ് കാർഡ് പോലെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സംഭവം ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് രൂപ എക്സ്ട്രാ കൊടുക്കണം എന്ന് അവർ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷെ പതിനാല് രൂപയല്ലേ, നമുക്ക് ആറ് പോയിന്റ് എക്സ്ട്രാ കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പതിനാല് രൂപയല്ലേ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുള്ളൂ, അത് വലിയ ഡിഫറൻസ് ഒന്നും വരില്ല എമൗണ്ടിൽ. അപ്പം നമ്മൾ ഈ ഒരു സംഭവം ആക്റ്റീവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടലി ഈ ഒരു പന്ത്രണ്ട് പോയിന്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ smytten ഈ പ്രൊഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടി പോണത്. ഇനി നമ്മൾ ഈ ഒരു സംഭവം സ്ക്രോൾ ചെയ്ത്, ഇപ്പം ഞാൻ അത് ആഡ് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യണതിന് മുന്നേ വേറൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടി പോവാണേ. നമ്മൾ ഈ ഒരു സംഭവം മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോണ സമയത്ത് അവർ കണ്ടവർ കണ്ടോട്ടെ, അല്ലാത്തവർ കാണണ്ട എന്നുള്ള രീതിയിൽ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അതായത് സീറോ ട്രയൽ പോയിന്റിലുള്ള പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണെന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു ഭാഗം ഇവ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു സംഭവം നിങ്ങൾ എന്തായാലും ഇപ്പോൾ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാലും ഈ ഒരു സംഭവം ഉണ്ടോ എന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എടുക്കുന്ന സമയത്താണ് അതിനകത്ത് സീറോ ട്രയൽ പോയിന്റിലുള്ള കുറേ പ്രൊഡക്റ്റുകൾ നിങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു സംഭവത്തിന് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറോ ട്രയൽ പോയിന്റിന് കുറേ പ്രൊഡക്റ്റ് ഒന്നും ഇവർ കൊടുക്കില്ല, കുറച്ച് പ്രൊഡക്റ്റാണ് ഇവർ കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് എല്ലാതും നിങ്ങൾ ഞെക്കി നോക്കുക, ചിലത് മാത്രമാണ് നമുക്ക് കാർട്ടിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലുള്ള എല്ലാതും നമുക്ക് കാർട്ടിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിവിടെ എല്ലാതും എല്ലാതും ഞെക്കി നോക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിൽ അവൈലബിൾ ആയിട്ടുള്ള പറ്റണത് നമ്മൾ കാർട്ടിലേക്ക് ആഡും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇത്രയും പ്രൊഡക്റ്റാണ് നമുക്ക് സീറോ ട്രയൽ പോയിന്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് ഈ ബാക്കിയുള്ള നമ്മുടെ ഈ ഒരു പോയിന്റ് വെച്ചിട്ട് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് എന്താ പറയുക, നമുക്ക് യൂസ്ഫുൾ ആവുന്ന സാധനങ്ങളാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലത് രണ്ട് പോയിന്റിൻ്റെ ഉണ്ടാവും, ചിലത് നാല് പോയിന്റിൻ്റെ, എട്ട് പോയിന്റിൻ്റെ, അങ്ങനെ കുറേ പോയിന്റിൻ്റെ ഒക്കെ ഉണ്ടാവും, ചിലത് ഒരു പോയിന്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് എന്തൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു അണ്ടർ ഈ റോൾ റോൾ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊന്നും നമുക്കങ്ങനെ smytten കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു ഓഫർ വന്ന കൊണ്ടാണ് അവർ ഈ ഒരു പോയിന്റിന് ഇട്ടിട്ടുള്ളത്. അത് മാത്രമല്ല അതിന് എട്ട് പോയിന്റ് ഉണ്ട്. നമുക്ക് ഈ ഒരു ആക്ട് ഈ ഒരു കാർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും എട്ട് പോയിന്റിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റില്ല. നമുക്ക് ആകെ ആറ് പോയിന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം ഇനി കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം ആഡ് ചെയ്തത്. എട്ട് പോയിന്റ് ആണ്. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് എട്ട് പോയിന്റ് പോയെങ്കിലും നല്ലൊരു സാധനം കിട്ടിയല്ലോ, അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് എന്താണ് യൂസ്ഫുൾ ആ സാധനം ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എന്താ പറയുക, ടിന്റ് ഉണ്ടല്ലോ, ലിപ്പ് ആൻഡ് ചിക്ക് ടിന്റ്, അത് ഞാൻ രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെ പോയിന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സീറോ ട്രയൽ പോയിന്റ്, അങ്ങനെ എല്ലാം കൂട്ടിയിട്ട് നമ്മുടെ ഈ ഒരു പന്ത്രണ്ട് ട്രയൽ പോയിന്റ് കഴിയുന്നവരെ നമ്മൾക്ക് സാധനങ്ങൾ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഒറ്റയടിക്ക് ഈ ഒരു എട്ട് പോയിന്റിന്റെ സംഭവം ആഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് പ്രൊഡക്റ്റിന്റെ എണ്ണം കുറവ്. പക്ഷെ എണ്ണം കുറവാണെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ നമ്മൾ വാങ്ങേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഇത്രയും ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഏഴ് പ്രൊഡക്റ്റാണ് നമുക്ക് ടോട്ടൽ വാങ്ങാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതിന്റെ ടോട്ടൽ എമൗണ്ട് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും പിന്നെ പതിനാല് രൂപ എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഇതിൽ എമൗണ്ട് ആഡ് ചെയ്തിട്ടുള്ളത്. അത് ക്ലിയർ ആയിട്ട് ആ ഒരു ബോക്സിനകത്ത് എന്തൊക്കെയാണ് എമൗണ്ട് കറക്റ്റായിട്ട് അവരെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്. അപ്പോൾ ഒരു മുന്നൂറ് രൂപയുടെ അകത്തായിട്ട് നമുക്ക് ഈ ഒരു സംഭവങ്ങളെല്ലാം കിട്ടും, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ മുന്നൂറ് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ഇത് വിചാരിക്കേണ്ട, കാരണം നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സംഭവം അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു എട്ട് പോയിന്റ് വെച്ചിട്ട് കുറേ സാധനങ്ങൾ ആഡ് ചെയ്യാം. എട്ട് പോയിന്റിന്റെ ഒരു ഓരോ പോയിന്റിന്റെ എട്ട് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എത്ര പ്രൊഡക്റ്റ് ആവും ടോട്ടൽ. അപ്പം അങ്ങനെ കുറേ ഐഡിയ വെച്ച് നമുക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി പതുക്കെ പതുക്കെ നോക്കി എല്ലാ എല്ലാ സെക്ഷനിലും പോയിട്ട് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് നിങ്ങൾ ആഡ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം ഈ smytten ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കാർട്ടിലേക്ക് ഈ പ്രൊഡക്റ്റുകളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അടിയിൽ നോക്കുന്ന സമയത്ത് കുറേ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അത് ഇപ്പോൾ ഈ ഒരു ആക്റ്റീവ് കാർഡുള്ളത്, വാലന്റൈൻസ് ഡേയുടെ കാർഡ് ഉള്ളത് കൊണ്ട് ഇതിൽ ഫുൾ ഇങ്ങനത്തെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റ്, മുപ്പത്തഞ്ച്, അങ്ങനെ കുറേ കുറച്ച് ഈ ഒരു ഇരുപത് ഇരുപത് രൂപയ്ക്ക് ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നൂറാവും, മുന്നൂറ് കഴിയും. അപ്പോൾ നമുക്കത് നഷ്ടമാണ്. പക്ഷേ ഈ ഒരു കാർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത്, ഒരു ഓഫറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ smytten use ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിന് മുന്നേ എടുത്തപ്പോൾ ഞാൻ കണ്ടിട്ട് ഞാൻ ആഡ് ചെയ്തു. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തില്ല കേട്ടോ. ഞാൻ പിന്നെ ഓർഡർ ചെയ്യാന്ന് വെച്ചിട്ട് ഓർഡർ ചെയ്തില്ല സംഭവം. പക്ഷേ പിന്നെ നോക്കുമ്പോൾ അത് പോയിണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓഫറും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാരണ ഒരു സമയത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ആറ് പോയിന്റ് വെച്ചിട്ട് നമുക്ക് പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ ഫുള്ളും ഒരു രൂപയുടെ പ്രൊഡക്റ്റുകൾ, ഒരു രൂപയുടെ കുറേ പൗച്ചുകൾ, ഒരു ഫുൾ പൗച്ചിനും ഒരു രൂപ ഒരു രൂപ ഒരു രൂപ അത്രയേ ഉള്ളൂ. പിന്നെ ചീക്ക് ടിൻറ്റിന് ഒരു രൂപ, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒരു അഞ്ച് പൗച്ച് നമ്മൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപയാവുള്ളൂ. അങ്ങനത്തെ ഒരു ഭയങ്കര നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു ടൈമിൽ. അത് ഇടയ്ക്കിടയ്ക്ക് വരും. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കിടെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് പൗച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങണം അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിട്ട് അത് എപ്പോഴാണ് വരിക എന്താ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല, സ്മിറ്റിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് അപ്പോൾ ഒരു ഓഫറില്ലാത്ത സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളും കൂടി ഈ ഒരു സ്മിറ്റനിലുണ്ടാവും. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു സ്മിറ്റനിൽ എപ്പോൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ആക്റ്റീവ് കാർഡിൽ എത്ര രൂപയാണ് അവർ കൂടുതൽ ചോദിക്കണേ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കണം. കാരണം ഇപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആയതുകൊണ്ടാണ് അവർ പതിനാല് രൂപ മാത്രം ചോദിക്കുന്നത്. അല്ലാത്ത സമയത്ത് അവർ തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് അവർ ആഡ് ചെയ്യാറ്. അപ്പോൾ അത് മുന്നൂറ്റി നാനൂറ് രൂപയുടെ താഴേക്ക് റേറ്റ് വരും. അപ്പോൾ അത്രയും രൂപയ്ക്ക് നമ്മൾ ഈ ഒരു സ്മിറ്റിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വേണമെന്ന് പറയില്ല. കാരണം ഒക്കെ കുഞ്ഞു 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 സാധനങ്ങളാണ്, വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ കരച്ചിൽ വരും, അങ്ങനെ ആയി പോവും ഇത്ര രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എമൗണ്ട് എത്രയാണ് വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് മാത്രം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്തതിന് ശേഷം ഈ ഒരു അടിഭാഗത്തെ ഫുൾ സെക്ഷനും ജസ്റ്റ് ഒന്ന് കുറേയൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ അത് അത് ജസ്റ്റ് ഒന്ന് നീക്കി നീക്കി എത്ര രൂപകളാണ്, ചിലത് അഞ്ച് രൂപയ്ക്ക് നല്ല പ്രൊഡക്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അഞ്ച് ഒരു രൂപ അഞ്ച് രൂപയ്ക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തോരം കൂടും. ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ രണ്ട് പൗച്ച് ഒരു രൂപയുടെ, അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാവുള്ളൂ. അങ്ങനെ നല്ല ഓഫറുകൾ കാര്യങ്ങളൊക്കെ സ്മിറ്റനിൽ വരും. അപ്പോൾ ആ ഒരു ട്രിക്ക് കൂടി നിങ്ങൾ നോക്കിയിട്ട് മാത്രം സ്മിറ്റനിൽ നിന്ന് ഓർഡർ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വാലന്റൈൻസ് ഡേക്ക് മുന്നേ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു ആക്റ്റീവ് കാർഡും യൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അടിയിലും കുറേ പ്രൊഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അത്ര അത്യാവശ്യമുള്ള സംഭവം ഇരുപത് രൂപയ്ക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇരുപത് രൂപ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് അത്ര അത്യാവശ്യമുള്ള സാധനമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിപരമായിട്ട് യൂസ് ചെയ്തിട്ട് smytten use ചെയ്യുക. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്താൽ മതി. എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കുറേ എന്തെങ്കിലും ചോദിച്ചറിയാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ അബൌട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ എന്തായാലും തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.